ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ കുറ്റിക്കാട്ടൂർ പൂവാട്ടുപറമ്പ് പാറയിലെ പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രത്തിലെ തീ നിയന്ത്രണ വിധേയമായി. തിങ്കളാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെയാണ് പ്ലാസ്റ്റിക് കൂമ്പാരത്തിന് തീപിടിച്ചത്. കടുത്ത ചൂടും പുകയും തരണം ചെയ്ത് ഫയർ യൂണിറ്റ് അംഗങ്ങളും ടി ഡി ആർ എഫ് വളണ്ടിയർമാരും കൈയും മെയ്യും മറന്നാണ് തീ അണയ്ക്കുന്നതിനുള്ള പരിശ്രമം നടത്തിയത്.
അറുപത് ഫയർ യൂണിറ്റ് അംഗങ്ങൾ, മുപ്പതോളം ടി ഡി ആർ എഫ് വോളണ്ടിയർമാർ, രാവും പകലും മറന്നുള്ള പരിശ്രമം, ഇരുപത്തിരണ്ട് മണിക്കൂർ നീണ്ടുനിന്ന അശ്രാന്ത പരിശ്രമം, ഇതൊക്കെയായിരുന്നു പൂവാട്ടുപറമ്പ് പാറയിലെ പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രത്തിലെ തീ നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി വന്നത്. ഫയർ യൂണിറ്റ് അംഗങ്ങളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന വിധത്തിലായിരുന്നു പൂവാട്ടുപറമ്പിലെ അഗ്നിബാധ. പ്ലാസ്റ്റിക് കൂമ്പാരത്തിന് അടിയിലും തീപിടിച്ചതോടെ മുകളിൽ പമ്പ് ചെയ്യുന്ന വെള്ളം തീ നിയന്ത്രിക്കാൻ പര്യാപ്തമായിരുന്നില്ല. അണയ്ക്കുന്ന അതേ വേഗതയിൽ ആളിക്കത്തുന്നതായിരുന്നു ഗോഡൌണിൽ കാണാനായത്. ആളിക്കത്തുന്ന തീയുടെ കടുത്ത ചൂട് വകവെക്കാതെയാണ് ഓരോ ഫയർ യൂണിറ്റ് അംഗങ്ങളും ടി ഡി ആർ എഫ് വോളണ്ടിയർമാരും കർമ്മനിരതരായത്. ഓരോ ഫയർ എഞ്ചിനുകളിലെ വെള്ളം തീരുമ്പോഴും അടുത്തതെത്തിച്ച് വെള്ളം പമ്പ് ചെയ്തു. എന്നിട്ടും തീ അണയുന്നില്ലെന്ന് കണ്ടതോടെയാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അതിനിടയിൽ ആദ്യമെത്തിയ മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവർ തീ ആളിപ്പടരുന്നത് കണ്ട് ഭയന്ന് സ്ഥലം വിട്ടു. പിന്നീട് മറ്റു രണ്ടെണ്ണം കൂടിയെത്തിച്ച് കൂമ്പാരം കൂടിക്കിടന്ന പ്ലാസ്റ്റിക്കുകൾ വലിച്ചു നീക്കി വെള്ളമൊഴിച്ചു. ഇതോടെയാണ് തീ അല്പം ശമിച്ചത്. തിങ്കളാഴ്ച അർദ്ധരാത്രി മുതൽ ഉറക്കം പോലും ഉപേക്ഷിച്ചാണ് കടുത്ത ചൂടും പുകയും തരണം ചെയ്ത് ഫയർ യൂണിറ്റ് അംഗങ്ങളും ടി ഡി ആർ എഫ് വോളണ്ടിയർമാരും കയ്യും മെയ്യും മറന്ന് തീ അണയ്ക്കുന്നതിനുള്ള പരിശ്രമം നടത്തിയത്. രാത്രി ഒൻപത് മണിയോട് കൂടിയാണ് തീ ഏറെക്കുറെ നിയന്ത്രണ വിധേയമായത്. News bureau, Mavoor.